വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വലിയൊരു റീച്ച് നേടിയ താരമാണ് രേണു സുധി. ഭർത്താവായ സുധിയുടെ മരണശേഷമാണ് രേണു സുധി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാകുന്നത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന ബിഗ് ബോസ് സീസൺ സെവനിലും താരം മത്സരാർത്ഥിയായി എത്തിയിരുന്നു. ഒരു ഭാഗത്തു നിന്ന് ധാരാളം ആരാധകരുണ്ടാകുമ്പോൾ അതിലുപരി മറുഭാഗത്ത് ധാരാളം നെഗറ്റീവ് കമന്റുകളും വിമർശനങ്ങളുമാണ് രേണു സുധിക്കെതിരെ വരുന്നത്. പലപ്പോഴും ഇതിനെതിരെ രേണു സുധി പല പ്രസ്താവനകളും നടത്താറുമുണ്ട്. ഇപ്പോഴിതാ തന്നെ പ്രപ്പോസ് ചെയ്യുന്നവരോടായി രേണു സുധി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ഒപ്പം വിവാഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും രേണു സുധി വ്യക്തമാക്കുന്നുണ്ട്. പ്രണയമൊക്കെ പെട്ടെന്ന് തോന്നുന്നതാവാം, ചിലപ്പോൾ അതിന് സമയമെടുത്തേക്കാം. വളരെ വ്യക്തമായിട്ട് ആലോചിച്ചെടുക്കേണ്ട ഒരു തീരുമാനമാണ് പ്രണയവും വിവാഹവുമൊക്കെ. പ്രണയമെന്നത് എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യമാണ്. സമയമാകുമ്പോൾ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ പറയാം എന്നാണ് രേണു സുധി പറഞ്ഞത്. ഞാൻ ഇപ്പോഴും കൊല്ലം സുധി എന്ന അതുല്യ കലാകാരന്റെ ഭാര്യയാണ്. സുധിച്ചേട്ടന്റെ നിയമപരമായുള്ള ഒരേയൊരു ഭാര്യ ഞാൻ മാത്രമാണ്. മറ്റൊരു മതത്തിൽപ്പെട്ട വ്യക്തിയുമായി പ്രണയത്തിലാണോ എന്ന ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അഭ്യൂഹങ്ങളാണ് അതെന്നായിരുന്നു രേണു സുധിയുടെ മറുപടി. എന്നാൽ തട്ടമിട്ട രേണുവിനെ കാണാൻ പറ്റുമോ എന്ന ചോദ്യത്തിന് ചിലപ്പോൾ കാണാനായേക്കാം, എൺപത്തി അഞ്ച് ശതമാനം അല്ല തൊണ്ണൂറ് ശതമാനം സാധ്യതയുണ്ടെന്ന് രേണു സുധി മറുപടി നൽകി. തട്ടമിട്ട രേണുവിനെ കാണാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞല്ലോ എന്ന് മറ്റൊരു ചടങ്ങിൽ വെച്ച് വേറൊരു ഓൺലൈൻ മാധ്യമം ചോദിച്ചപ്പോൾ ഉണ്ടാകാനും ഉണ്ടാകാതിരിക്കാനും ചാൻസ് ഉണ്ടെന്നാണ് താൻ പറഞ്ഞതെന്ന് രേണു സുധി പ്രതികരിച്ചു. തട്ടമിടുന്ന കാര്യത്തെക്കുറിച്ച് താൻ ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ലെന്നാണ് രേണു സുധി പറഞ്ഞത്. മറ്റൊരു വിവാഹം കഴിച്ചാൽ തന്റെ പേരിനൊപ്പമുള്ള സുധി എന്ന പേര് മാറ്റുമോ എന്നായിരുന്നു മറ്റൊരു ചോദ്യം. മൂന്നാമത് ഒരു വിവാഹം കഴിച്ചാൽ രേണു സുധി എന്ന പേര് മാറ്റും എന്ന് രേണു സുധി തറപ്പിച്ച് പറഞ്ഞു. എന്നാൽ ഇപ്പോഴും ഞാൻ കൊല്ലം സുധി എന്ന അതുല്യ കലാകാരന്റെ ഭാര്യയാണ്. ഇനി എപ്പോഴെങ്കിലും മറ്റൊരാളുടെ ഭാര്യയായാൽ ഞാൻ സുധിച്ചേട്ടന്റെ പേര് എന്റെ പേരിൽ നിന്ന് മാറ്റും എന്നും രേണു സുധി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്റെ കഴുത്തിൽ മറ്റൊരാൾ താലിയോ മിന്നോ അല്ലെങ്കിൽ മെഹറോ ചാർത്തിയാൽ ഞാൻ പേര് മാറ്റും. അതുവരെ ആരൊക്കെ തലകുത്തി നിന്നാലും രേണു സുധി എന്ന ആ പേര് ഞാൻ മാറ്റില്ല. എന്നാൽ തട്ടമിട്ട് തന്നെ കണ്ടേക്കാം എന്ന രേണു സുധിയുടെ പ്രതികരണമാണിപ്പോൾ ആരാധകർക്കിടയിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവന്റെ വിയോഗത്തിൽ നിന്നും തുടങ്ങിയ ശൂന്യതയിൽ നിന്നും ഇപ്പോൾ താരമെത്തി നിൽക്കുന്നത് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ തന്നെയാണ്. രേണു സുധിയുടെ വിവാഹ ചർച്ചകളും ഓൺലൈൻ മീഡിയകളിൽ വലിയ വാർത്തയായി വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നു. രേണു സുധി എന്ന താരത്തെ നിങ്ങൾക്കിഷ്ടമാണോ? താരം തുറന്നു പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ചേർക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.